ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് എൻ എച്ച് ഫോർട്ടി സെവൻ, പഴയ എൻ എച്ച് ഫോർട്ടി സെവൻ റോഡിലാണ്, ഹൈവേയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് കാവേരിയാണ്. കാവേരിയും ഇപ്പുറത്തെ ഇടത് സൈഡിൽ കാണുന്നത് ഭവാനി റിവറുമാണ്. അതിന്റെ സംഗമമാണ് കേട്ടോ ഇത്. അപ്പൊ നടുവിൽ കാണുന്നത് ഒരു അമ്പലമാണ്. അതിനെ Kooduthurai അമ്പലം എന്നാണ് പറയുന്നത്. അപ്പൊ ഇന്നത്തെ ദിവസം അമാവാസിയാണ്. അമാവാസിയിൽ എല്ലാവരും വന്ന് കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിന്റെ തിരക്കാണ് കാണുന്നത്. ആ അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഹലോ സുഹൃത്തുക്കളെ, അപ്പൊ വരുന്ന വഴിക്ക് നമ്മുടെ വണ്ടി ഒന്ന് ബ്രേക്ക് ഡൗൺ ആയി. ബ്രേക്ക് ഡൗൺ എന്ന് വെച്ചാൽ ക്ലച്ച് അങ്ങ് പോയി. ആ സമയത്ത് നമ്മളൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ.
നടക്കാല്ലേ അങ്ങോട്ട്?
അമ്പലത്തിലേക്ക് പോകാൻ പാർക്ക് ചെയ്യാൻ നോക്കുമ്പോഴാണ് ക്ലച്ച് മൊത്തമായിട്ട് പോയെന്ന് അറിഞ്ഞത്.
ആ.
പിന്നെ അടുത്തുനിന്ന് ആൾക്കാരെല്ലാം ചേർന്നിട്ട് വഴിയരിയിലേക്ക് മാറ്റിയിട്ടു. ആ സമയത്തൊന്നും നമുക്ക് ആ ഒരു സാഹചര്യത്തിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ ഇറങ്ങിയപ്പോൾ കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു പാലത്തിന്റെ അപ്പുറത്ത് പോയാൽ കഴിക്കാൻ പറ്റുമെന്നുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. അമ്പലത്തിൽ പോകാൻ പറ്റില്ല, കാരണം വണ്ടി എടുക്കാനായിട്ടൊക്കെ ആൾ വരുന്നത് കൊണ്ട് നമുക്ക് അമ്പലത്തിൽ പോകാൻ പറ്റില്ല. അപ്പം നമ്മൾ തിരിച്ച് വണ്ടിയും കൊണ്ട് നേരെ വർക്ക്ഷോപ്പിലേക്ക് പോവുക കേട്ടോ. അപ്പൊ കഴിക്കാനായിട്ട് പോകുമ്പോഴാണ് നമ്മളിപ്പം ഭവാനി റിവറിന്റെ, കാവേരി അല്ല, ഇത് ഭവാനി റിവറിന്റെ മുകളിൽ കൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ പാലമാണിത് കേട്ടോ. അപ്പോൾ ആ പാലത്തിന്റെ അപ്പുറത്തേക്ക് ഇനിയിപ്പോൾ വണ്ടി റെഡിയായിട്ട് നല്ലപോലെ ആയിരുന്നെങ്കിൽ നമുക്ക് ഈ വണ്ടി ഒരു അപ്പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റില്ലായിരുന്നു. അത്രയ്ക്ക് തിരക്കാണ്, പാർക്ക് ചെയ്യാൻ പറ്റിയല്ല. നമ്മൾ കിടക്കുന്നിടത്ത് തന്നെയാണ് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് Bhavani river. ഓപ്പോസിറ്റ് വണ്ടി അത്രയും പാർക്ക് ചെയ്തേക്കുന്നത് കണ്ടോ. അവിടെ എല്ലാം അങ്ങോട്ട് നമുക്ക് പോകത്തില്ലായിരുന്നു കേട്ടോ, നടന്നു പോകേണ്ടി വന്നേനെ. എന്തായാലും നടക്കുകയില്ല. അപ്പോൾ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ അവിടുന്ന് ആള് വന്നു കേട്ടോ, വണ്ടി വലിച്ചോണ്ട് പോകാനായിട്ട്. അവരെങ്ങനെയാ ചെയ്യുന്നത് നമുക്ക് നോക്കാം.
என்ன பண்ண என்னவா என்னவா ஆ போதும்டா.
ஓ, கொஞ்சம் இருந்தா உங்களை தட்டிருப்பாப்ல.
போடுறியா?
അപ്പം നമ്മുടെ വണ്ടി വലിച്ചോണ്ട് പോവുക കേട്ടോ. അരമണിക്കൂറുണ്ട് ഈറോഡിലേക്ക് പോകാനായിട്ട്. ഇതിപ്പോൾ നിൽക്കുന്നത് Bhavani kooduthurai എന്ന സ്ഥലത്തു നിന്നാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ പോകാം കേട്ടോ, എന്താ ചെയ്യല്ലേ.
மெயின் ரோடான பிரச்சனை.
ഇവർ പോകുമ്പോൾ കണ്ടോ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് അതിൽ കൂടുതൽ പോകില്ല. അങ്ങനെ വർക്ക്ഷോപ്പ് എത്തിയിട്ടോ.
എന്തിയേ കയ്യിൽ പോയിട്ടുണ്ടോ? ശരി വരട്ടെ, വെളി നിൽക്കാം, അകത്ത് ചൂടായിരിക്കല്ലേ.
ഈ കാറാണ് കേട്ടോ നമ്മളെ വലിച്ചോണ്ട് വന്ന വണ്ടിയെ. ഇത് ഏകദേശം ഞങ്ങൾക്കൊരു രണ്ടായിരത്തി എട്ടിലൊക്കെ ഞങ്ങൾക്ക് ഈ കാറിന് നല്ല പരിചയമാണ്. അപ്പം തൊട്ട് ഇവരുടെ കയ്യിലുള്ള ഒരു സർവീസ് വണ്ടിയാണ് കേട്ടോ ഇത്. അപ്പം തൊട്ടല്ല, അതിനു മുമ്പ് അവരുടെ കയ്യിലുണ്ട്. പക്ഷെ ഞങ്ങൾ കാണുന്നത് രണ്ടായിരത്തി എട്ട് തൊട്ടാണ്.
டிரைவர் இவர்தாங்க டிரைவர்.
ஓ இவரா ஃப்ரண்ட் டிரைவர்? ஓ இப்படி வச்சீங்களோ?
இல்லையா?
இது இதுலதான் இழுத்தது. சரி சரி. ஆனா நான் பயந்துதான் இருந்தேன் உள்ளுக்குள்ள. அது எப்படிங்க வண்டி ஓட்டுறது? அத மெயின்டைன் பண்ணுமா? இவங்க பிரேக் அடிச்சா?
ரெண்டு பேருமே மெயின்டைன் பண்ணணும்.
ஓ
கொஞ்சம் விட்டாவே ரெண்டு வண்டி முட்டிக்கும், இல்ல முன்னாடி வரும்.
ஆ அதுதான் பாத்துட்டே இருந்தது.
பதினேழு ரிங்ஸ் எடுத்துட்டு வரான். அப்படியே பதினேழு ரிங்ஸ் எடுத்துட்டு வராங்க. அது சைடுல வரையிலையும் பார்க்கணும், யாராவது உள்ளேயும் பூந்துருவாங்க வந்து சைட்டுக்குள்ள.
ஆமா ஆமா. ஆ
അവർ പറഞ്ഞത് രണ്ട് വണ്ടി മുട്ടാതെ നോക്കണം, അതുപോലെ തന്നെ രണ്ട് വണ്ടിയുടെ ഇടയിൽ കൂടെ ആരും വരാതെ നോക്കണം എന്നാണ് പറഞ്ഞത്.
ഞങ്ങളിവിടെ നിപ്പുണ്ടെന്ന് ഏ സന്തോഷേട്ടാ, ഞങ്ങളെ വണ്ടി ഇനി കിട്ടാനായിട്ട് മൂന്നാല് ദിവസം എടുക്കും. ഇത് ഞങ്ങളുടെ ഈറോഡിലുള്ള വർക്ക്ഷോപ്പാണ് കേട്ടോ. ഈറോഡ് നമ്മുടെ വണ്ടി സർവീസ് ചെയ്യുന്ന സ്ഥലം. എത്ര വർഷമായല്ലേ സന്തോഷ് ചേട്ടാ? ഉം അത് തകർക്കാൻ പറ്റിയല്ലെന്ന് പറഞ്ഞിട്ടാ. ഇത് നമ്മുടെ കാറ് ക്ലച്ച് പോയതാട്ടോ. ഇനിയിപ്പോ തള്ളിക്കെട്ടാനേ പറ്റുള്ളൂ. അവിടുന്ന് ഹെൽപ്പ് ചെയ്ത് വേറെ വണ്ടിക്ക് വന്നു. നമ്മുടെ സാധനമെല്ലാം അതിനകത്ത് ഇരിപ്പുണ്ട്, എടുക്കണേ.
ഉണ്ട് കേട്ടോ.
ഏ
വളരെ
ഉണ്ടോ? അവിടെ പോണു, പുറകോട്ട് പോണു.
வீட்டுல இருக்கு வேலைக்கு.
വണ്ടി ഇപ്പം ആശുപത്രി കയറ്റി ഇനി ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞേ കിട്ടുള്ളൂ. നമസ്കാരം. പോയിച്ചേ.
கிளச்சு பிரச்சனை வச்சு போயிடுச்சா?